ആർക്കും വേണ്ടാതെ ഫുള്ള് വേസ്റ്റായിട്ട് കേടന്ന് പോണ സാധനമാണ്. അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ അതൊക്കെ വേസ്റ്റ് ആക്കണം?
വേസ്റ്റാക്കി കളയേണ്ട കേസ്.
തിന്നണ ഒരു സാധനമാണ്. എന്തോ കാര്യമായിട്ട് അരിയാണല്ലോ, എന്താ അരിയണേന്ന്?
അരിയണതാ നല്ല പച്ചമുളകാണ് കേട്ടോ, എരിവുള്ള പച്ചമുളകാണേ. അതേപോലെ തന്നെ ഇതാ കുറച്ച് ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് പൊടി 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 പൊടിയായിട്ട്. മെയിൻ സാധനം ഇതൊന്നല്ല കേട്ടോ, ഇതൊക്കെ അതിക്ക് ആ ഒരു ടേസ്റ്റ് കൂട്ടാനുള്ള അതിൻ്റെ എന്താ ഒരു കൂട്ടുകാർ മാത്രമാണേ. അപ്പോൾ മെയിൻ സാധനം എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. ഇതെന്താ അറിയൂല എല്ലാവർക്കും, ഇവിടെ ഓർക്കാപ്പുളി എന്ന് പറയും. ഭയങ്കര പുളിയുള്ള സാധനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും സർവ്വസാധാരണമായിട്ട് ഉണ്ടാവും, മരത്തുമ്മൽ ഇഷ്ടം പോലെ ഉണ്ടാവും. മരത്തുമ്മൽ ഇങ്ങനെ നിൽക്കണേ കാണാൻ നല്ല രസമല്ലേ, പിന്നെ വെറുതെ കൊഴിഞ്ഞാടി ഇങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ ഇത് വെച്ചിട്ട് കുറേ ദിവസം കേടുവരാതിരിക്കാനുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാണ്ട് നമുക്ക്. അപ്പോൾ ഇതെന്താ നോക്കല്ലേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴുകി വൃത്തിയാക്കി നല്ലോണം തുടച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഓർക്കാപ്പുളിനിതാ ഇത്ര ഇത്ര വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞരിഞ്ഞങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനത്തെ ഈ ഒരു വിഭവം ഉണ്ടാക്കുമ്പോഴേ അത്യാവശ്യം നല്ല വൃത്തിയുള്ള, അതായത് കുറച്ച് നല്ലോണം മൂത്തതും നല്ലൊരു ടൈറ്റുള്ള മോഡലുകൾ ഉണ്ടാവില്ലേ, ഇങ്ങനെ തൊട്ടങ്ങനെ ഞെളുങ്ങി പ്ലിങ്ങി പോവാത്ത രീതിയിലുള്ള അങ്ങനത്തതൊക്കെ ഉള്ള ആ രീതിയിലുള്ള ഓർക്കാപ്പുളി എടുക്കണം കേട്ടോ. ഈ ഓർക്കാപ്പുളി ഇങ്ങനെ അരിയുമ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർമ്മ വന്നത്. ഈ ഓർക്കാപ്പുളിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് കൂടുതലായിട്ട് ഓർക്കാപ്പുളി കഴിക്കാൻ പറ്റൂല, പിന്നെ കിഡ്നിക്ക് എന്തൊക്കെയോ കംപ്ലൈൻറ്റ് വരുന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഞാൻ പറയണേ കേട്ടതാട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അറിയണ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് എഴുതുമോ. അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതേപോലെ ഒരു കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതാ ശർക്കരപ്പാനി നന്നായിട്ട് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി അങ്ങനെ ചുറ്റിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. അരിച്ചിട്ട് വേണേ ഒഴിക്കാൻ. ആ ശർക്കര ഉരുക്കിയ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചെടുക്കട്ടോ. ഒരു കാൽ ഗ്ലാസിൻ്റെയും താഴെ വെള്ളമുള്ളേ. ഇനി ചേർക്കണ മുളക് പൊടി കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കാൽ സ്പൂണ് ചേർക്കണുള്ളേ. കാശ്മീരി ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ചേർത്തോണ്ടു. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് പിന്നെ പാകത്തിന്. ഇനി എന്താ നല്ല പോലെ എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു ശർക്കര പാനിയിൽ നന്നായിട്ടുണ്ട് കുളിക്കട്ടെ നമ്മളെ ഓർക്കാപ്പുളി. ഞാൻ നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തത്. ഇനി മധുരമൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം. കുക്കർ അടച്ചെടുത്തിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം നമുക്ക്. ഗ്യാസ് ഇതാ കത്തി നിൽക്കുന്നുണ്ട്, അടുപ്പത്ത് വെച്ച് കൊടുക്കാം. 3 വിസിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഗ്യാസ് ഓഫാക്കണ്ടായിരുന്നില്ല, നമുക്ക് വേറെ പണിയില്ലേ. അപ്പം ഞാൻ ഏതായാലും ഗ്യാസ് ഓഫാക്കി. ഇനി ഓണാക്കി ഇതാ വേറൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ചൂടായിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് അരിഞ്ഞ് വെച്ചിരുന്ന ആ ഇഞ്ചി ഉണ്ടായിരുന്നില്ലേ, പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി, അത് ചേർത്ത് കൊടുക്കട്ടെ.
ഒന്നങ്ങടെ ഇളക്കി മറിച്ചതിന് ശേഷം നമുക്ക് ഇതാ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം അത് ചേർത്തു, വീണ്ടും ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ പിന്നെ നിങ്ങൾ മറക്കൂലല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല കമൻസ് എഴുതണേ. അതുപോലെ നമ്മളെ ഈ ഒരു ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ cheerulli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മൂത്ത് നല്ല മണം വരുന്നുണ്ട് നമ്മളെ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലേൻ്റെയും. ഇപ്പൊ കണ്ടോ നന്നായിട്ട് മൊരിഞ്ഞു. ഇതിലുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ദാ വറ്റി വറ്റി പോയി നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു സൗണ്ടൊക്കെ ഇങ്ങനെ ആയി നിൽക്കുന്ന സമയത്ത് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളാ ഓർക്കാപ്പുളിയില്ലേ, ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ടുള്ള നേരെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് വറ്റി വറ്റി കിട്ടുന്ന സമയം വരെ ആവണം. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പാച്ചിൽ വെച്ച് കുറച്ചൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഉടച്ചും കൂടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് 2 സ്പൂണ് എള്ള് പൊടിച്ചത് ചേർക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ വറുത്ത എള്ളാണെങ്കിലും വറുക്കാത്ത എള്ളാണെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല, അത് ചേർക്കാം. പിന്നെ ചേർക്കാൻ പോണത് ആ ഉഴുന്നാണേ. ഉഴുന്നും നന്നായിട്ട് പൊടിച്ചത് 1 സ്പൂണ് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വറുത്തതാണ് കേട്ടോ ചേർത്തത്. അതേപോലെ തന്നെ ദാ 1/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ചേർക്കണേ. പൊടികൾ മുഴുവൻ ചേർത്താൽ പിന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കണം. അപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ ഉണ്ടാവും നല്ലൊരു മണം വരാൻ കേട്ടോ, നല്ലൊരു കൊതി വരുന്നൊരു മണം. അതനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്നും കൂടി അങ്ങോട്ട് കുറുകി കിട്ടണം കേട്ടോ നമുക്ക്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ പരുവം അങ്ങോട്ട് ആവുള്ളൂ. അങ്ങനെ ഇതാ അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ കുറുകി കുറുകി നല്ല ഭംഗിയിൽ നിൽക്കണില്ലേ നമ്മളെ ഈ ഒരു സംഭവം കണ്ടോ. ഈ ഒരു സമയത്ത് ഇതാ ഇത് കായപ്പൊടിയാണ് കേട്ടോ. ഞാൻ കായം വറുത്ത് പൊടിച്ചതാണ്. അപ്പം അതും കൂടി ഒരു നുള്ളു ചേർക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. വാങ്ങി വെക്കണം നമുക്ക് വേഗം. വാങ്ങിയതിന് ശേഷം ഇതാ വേറൊരു ചട്ടി അടുപ്പത്ത് കെട്ടി ഒഴിച്ചു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ദാ കടുക് ഇട്ട് കൊടുക്കണേ. മുഴുവനായിട്ട് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്തു. നന്നായിട്ട് ഇളക്കിയിട്ട് നേരെ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഓർക്കാപ്പുളി പുളിയിഞ്ചിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ നല്ല തിളക്കത്തോട് കൂടിയുള്ള നല്ല ഭംഗിയോട് കൂടിയുള്ള നമ്മളെ ഓർക്കാപ്പുളി പുളിയിഞ്ചി ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണ്ടേ. അപ്പം ഞാൻ ദാ കുറച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റണ്ടേ.
ഇതിങ്ങനെ കാണുമ്പോഴും ഇതിൻ്റെ ആ കൊതിപ്പിക്കുന്ന സ്മെല്ല് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, എന്താ ഒരു ഓർമ്മ വരിക, ഒരു ഓണത്തിനോ വിഷുവിനൊക്കെ ഒരു ഇല നിറച്ച് വിഭവങ്ങളൊക്കെ കൂട്ടി ചോറും സാമ്പാറും പായസമൊക്കെ പാടെ കൂട്ടി കൂട്ടി കഴിക്കുന്ന ആ ഒരു ഫീലാണ് ഗൈസ് ഇത്.
എന്താ ഓർമ്മ? കൊതി വരുന്നു.
എനിക്കെപ്പോഴും ഈ സാധനം ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും അതാ ഓർമ്മ വരിക, ആ സ്മെല്ല്.
അത് ഓർമ്മ വരിക.
എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു സ്മെല്ല്.
ആ ആ പക്ഷെ ഇജി ആ ഒരു പിന്നെ നമ്മൾ സാധാരണ പുളിഞ്ചി അല്ലല്ലോ ഇത്. ഇതില് പുളിങ്ങയ്ക്ക് പകരം, അതെ, പുളിങ്ങയ്ക്ക് പകരം ഓർക്കാപ്പുളി ചേർത്തു.
ആ അതാണ് ഇതിലെന്ത് മാറ്റം വന്നിനത്.
പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു കാര്യമാണ് പറയാന്ന്. ഒരു അരവണ പായസത്തിന്റെ ലുക്ക് കളറൊക്കെ മണല്ല കേട്ടോ, മണം ബേസ് അല്ല ഒരിക്കലല്ല.
എന്താ
ഞാൻ പറഞ്ഞ ഒരു കളറൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അല്ലേ, അങ്ങനെ ഇങ്ങനെ.
ഉണ്ട്. പക്ഷെ അത് ശർക്കരയൊക്കെ കൂട്ടി അങ്ങനെ ആക്കിയാണ്.
അതെ,
പക്ഷെ എനിക്കിതിന്റെ സ്മെല്ല് വരുമ്പോ തന്നെ അതാണ് എനിക്ക് ആ സ്മെല്ല് വരുമ്പോഴേക്ക് എന്താ ഈ ആ നൊസ്റ്റാൾജിക്കായിട്ട് ആ ഇലയിലൊക്കെ ഉള്ള വിളമ്പി സദ്യ കഴിക്കണ ആ ഒരു ഫീലാണ് വരിക.
ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ സ്മെല്ല് വരുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞത്.
ചോറ് വേണം, സാമ്പാർ വേണം, ഉപ്പേരി വേണം, അവിയൽ വേണം, പപ്പടം വേണം, പായസം വേണം.
അവിയൽ വേണം, അച്ചാറ് വേണം, ചോറും വേണം.
എന്നാ ടോപ്പായി, ഫസ്റ്റ് ക്ലാസ് സാധനമായി.
നമുക്കേ വേറെ സംഭവമുണ്ട്. ഇത് കുറേ ദിവസം കേടരാതെ വെക്കല്ലോ. അടുത്തത് വിഷുവാണ് വരുന്നത്.
ആ വിഷുവിനൊക്കെ ഇത് പറ്റും.
വിഷുവിന്റെ സദ്യക്ക് ഇത് എടുത്ത് വെക്കട്ടോ, പൊളിക്കും.
അതെ, പക്ഷെ ഇത് എന്താ വലിയ ടേസ്റ്റ് മാറ്റം അങ്ങനെയൊന്നും ഫീൽ ചെയ്യണില്ല അല്ലേ?
അതെ, ആ അതെ, ഓർക്കാപ്പുളിൻ്റെ വേറൊരു ടേസ്റ്റ് ഒന്നും തോന്നണില്ല കേട്ടോ.
ഓർക്കാപ്പുളി ചേർത്തോണ്ട് പുളിപ്പുണ്ട്. നമ്മൾ സാധാരണ ഈ സാധനം കഴിക്കണ അതേപോലെ തന്നെ പുളിഞ്ചി കഴിക്കണ അതേപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
പുളിയിഞ്ചി കഴിക്കണേ അതന്നെ.
ഇനി അടുത്ത പരിപാടി എന്താ അറിയോ?
എന്താ?
ഈ ഓർക്കാപ്പുളി ഇതിലിങ്ങനെ പീസ് പീസ് ആയിട്ടുണ്ട്.
ആ കിട്ടൂല കിട്ടൂല.
സാധാരണ പുളിഞ്ചിയിൽ പീസ് പീസ് കിട്ടൂലല്ലോ. ഇത് ഈ പീസ് പീസ് കൂട്ടി ഓർക്കാപ്പുളിൻ്റെ കഷ്ണ ആവുമ്പലൊക്കെ ഇതാ ഓർക്കാപ്പുളിൻ്റെ പീസാണല്ലേ.
സാധാരണ പുളിയിഞ്ചിയിൽ ഇങ്ങനെ തൊട്ട് താമിലൊക്കെ അത്രേ ഉള്ളൂ. ആ കഷ്ണങ്ങളൊക്കെ കടിക്കുമ്പോൾ പ്രത്യേകത തോന്നുന്നില്ല എനിക്ക്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സംഭവം, അടിപൊളിയായിട്ടുണ്ടേ.
അത് പുളിപ്പൊന്നുമില്ല, പുളിപ്പ്
അമ്മേ, പച്ചോർക്കാപ്പുളി കഴിക്കണേ അതാണ് ഒരിക്കലും തോന്നൂല കേട്ടോ.
അത് ആ പുളിപ്പൊന്നുമില്ല. ഞാൻ എന്താ പറയുക, ഇത് എത്ര എനിക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം എന്താ പറയുക, എവിടെ ഓർക്കാപ്പുളിമാരുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇത് ഉണ്ടാവുന്ന സമയമാണെന്ന് തോന്നുന്നത്.
അവിടെ ഉണ്ടാവണ സമയം
ആ കാണുമ്പോഴൊക്കെ ആർക്കും വേണ്ടാതെ ഫുള്ള് വേസ്റ്റായിട്ട് കേടന്ന് പോണ സാധനമാണ്. അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാ നമ്മളതൊക്കെ വേസ്റ്റ് ആക്കണം?
വേസ്റ്റാക്കി കളയേണ്ട കേസ്.
തിന്നണ ഒരു സാധനമാണ്.
പിന്നെ അതല്ല, അത് പറയാൻ പറ്റൂല മനു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഓർക്കാപ്പുളി കൂടുതലായിട്ട് കഴിക്കാൻ പറ്റൂല എന്നുള്ള അങ്ങനെ ഒരു സംസാരം കേൾക്കണുണ്ട്.
ഉണ്ട്.
അത് എത്രത്തോളം ശരിയാണെനിക്ക് അറിയില്ല, ചിലപ്പോൾ ശരിയാവാം. പക്ഷെ ഇങ്ങനെ പുളിയിഞ്ചിയൊന്നും നമ്മൾ വയറ് നിറച്ച് എപ്പോഴൊന്നും കഴിക്കൂലല്ലോ.
കഴിക്കൂല. ഒരു ഇലത്തുമ്പിൽ കുറച്ച് അത്രയൊക്കെ എടുക്കുള്ളൂ.
ആ കുറച്ച്, അതും എപ്പോഴൊന്നും കഴിക്കൂലല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ അല്ലേ കഴിക്കുള്ളൂ. അപ്പം അങ്ങനെ കഴിക്കാന്നുള്ള താല്പര്യമുള്ളവർക്ക് ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കി കഴിക്കുക.
ഉണ്ടാക്കാതെ.
പിന്നെ അച്ചാറിടാം, ഉപ്പിലിടാം, അങ്ങനെയൊക്കെ ചെയ്യാലോ. എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. പിന്നെ ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല.
അതെ, കൂട്ടത്തിൽ ഈ ഒരു പുളിഞ്ചിയും കൂടി ഉണ്ടാക്കാം.
അതെ, ഇപ്രാവശ്യത്തെ വിഷുവിന് ഓർക്കാപ്പുളി കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. അത് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അറിയിക്കണം. അതെ.
കാരണം അത് അത്രയും ഞാൻ ഉണ്ടാക്കി തന്ന ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കണേ, ഈ ഒരു രീതിക്ക് ഉണ്ടാക്കണേ. കാരണം പുളിഞ്ചി എല്ലാ പല ആൾക്കാർ പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓല് പറയും അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു
നോക്കുമ്പോൾ നമുക്ക് കിട്ടുക. കാരണം നമ്മൾ പ്രതീക്ഷിക്കൂല നമ്മൾ ഇങ്ങനത്തെ ടേസ്റ്റാണ് വരിക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടേസ്റ്റ് ആവും, നമുക്കൊരു മുൻവിധി ഉണ്ടാവും, നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് ആവും വരുന്നത്.
അതെ
അങ്ങനെയൊന്നും ആയിരിക്കൂല ചിലപ്പം.
അതെ,
നമ്മൾ പ്രതീക്ഷിക്കാത്ത ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും.
അത് ഞാനങ്ങനെ പറയാൻ കാരണമുണ്ട്. ആ ബീഫിൻ്റെ ആ ഒരു ചേപ്പുണ്ടാക്കിയല്ലോ നമ്മൾ, അപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ ഒരു വിചാരിച്ചു പോയപ്പോൾ എന്താ ചെയ്യുക ഗീസ്, കഴിച്ച് നോക്കട്ടോ.
ആ ചേർത്തില്ല. <laughs>
ഇഷ്ടമുള്ളവർ കഴിക്കാൻ ഞാൻ നിർബന്ധിക്കല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കൂലല്ലോ. എന്ത് മറക്കൂല.
മറക്കൂല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.